കാൻസർ നമ്മൾ എപ്പോഴും ഭയപ്പെടുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏർലി സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ക്യാൻസറിൻ്റെ പല ലക്ഷണങ്ങളും നിസ്സാര രോഗങ്ങളിൽ കാണിക്കുന്ന അതേ ലക്ഷണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചില നിസ്സാര ലക്ഷ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അത് ക്യാൻസർ ആയിരിക്കുമെന്ന് ആരും ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ ഭയപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. പക്ഷേ ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടർ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോവേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളും പ്രഗത്ഭരായ ഡോക്ടേഴ്സുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു ഡോക്ടറെ കാണാൻ ആരും മടിക്കരുത്. അതിനായി ചില കാര്യങ്ങൾ നമ്മുടെ ശരീരം നേരത്തെ കൂട്ടി കാണിച്ചു തരുന്നത് എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിൽ ഓരോ തരം ക്യാൻസേഴ്സിനും ഓരോ തരം ലക്ഷണങ്ങളാണ് കാണിക്കാറുള്ളത്. എന്നാലും ഏറ്റവും കോമൺ ആയിട്ട് ശരീ ക്യാൻസർ ചികിത്സയുടെ നമ്മൾ തിയററ്റിക്കലായിട്ട് പറയാറുള്ളത് വെയിറ്റ് ലോസ് ആണ്. നമ്മൾ അകാരണമായ വെയിറ്റ് ലോസ്, ഇത് ടെക്സ്റ്റ് ബുക്കുകളിൽ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും എല്ലാ പേഷ്യൻസിലും ഇത് അനുഭവം കൊണ്ട് നോക്കുമ്പോൾ ശരിയായിട്ട് കാണാറില്ല. കാരണം നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയാണ്. എന്നിരുന്നാലും നോർമൽ ഫുഡ് കഴിക്കുന്ന ഒരാൾ, ജങ്ക് ഫുഡുകളൊന്നും അധികം കഴിക്കാതെ നോർമൽ വെയിറ്റിൽ പോയിക്കൊണ്ടിരുന്നിരുന്ന ഒരാൾ അകാരണമായി പ്രത്യേകിച്ച് ഒരു പറയത്തക്ക കാരണങ്ങളൊന്നുമില്ലാതെ വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് സംശയിക്കേണ്ടതാണ് ക്യാൻസർ ഉണ്ടോ എന്ന്. പക്ഷേ അത് സംശയം മാത്രമാണ്, അതൊരു തീരുമാനമല്ല. ഡോക്ടറെ കണ്ട ശേഷം മാത്രം തീരുമാനിക്കുക. അങ്ങനെ പറയുമ്പോൾ ആദ്യം വെയിറ്റ് ലോസ്, പിന്നെ ക്ഷീണം, അകാരണമായ ക്ഷീണം, അതുപോലെ രാത്രിയിൽ വരുന്ന സ്വെറ്റിങ്, ബോഡി വല്ലാതെ വിയർക്കുക, പ്രത്യേകിച്ച് എന്തെങ്കിലും ലമ്പോ നമ്മളെ ബോഡിയിലുള്ള മുഴകൾ, ലിംഫ് നോട്ട്സ് നമ്മുടെ കക്ഷത്തിൽ അല്ലെങ്കിൽ കഴുത്തിൻ്റെ സൈഡിൽ കാലിൻ്റെ ഒടിയിലൊക്കെ ഉണ്ടാകുന്ന ലിംഫ് നോട്ട്സ്, ഇതിലൊക്കെ പ്രത്യേകമായിട്ട് വിയർക്കുകയും അതുപോലെ തന്നെ അവിടെ പെയിൻ, അതുവരെ പെയിൻ ഇല്ലാത്ത ഒരു ലമ്പിൽ, ഈവൻ ബ്രസ്റ്റിലാണെങ്കിലും ചില മുഴകൾ നിൽക്കുന്നുണ്ടാവാം, പക്ഷെ പെട്ടെന്നൊരു ദിവസമായിരിക്കും പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്തരം ലക്ഷണങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ മൂന്നാമത്തതായിട്ട് പറയാനുള്ളത് വയറിലെ കാര്യങ്ങളാണ്. വയറിൻ്റെ ഒരുപാട് ലക്ഷണങ്ങൾ ക്യാൻസറിൻ്റെ വളരെ അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ് കാണിക്കുകയും അതിന് നിസ്സാര മരുന്നുകൾ കഴിച്ച് നമ്മൾ പോവുകയും ചെയ്യുന്നത് കൊണ്ട് അറിയാതെ പോയിട്ട് ഫോർത്ത് സ്റ്റേജിലൊക്കെ ഡയഗ്നോസ് ചെയ്യേണ്ട സ്ഥിതികൾ കാ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരാറുണ്ട്. അതിൽ ഒരെണ്ണം എന്ന് പറയുമ്പോൾ വയറ് ഫുള്ളായ വയറ് തോന്നുക, ഭക്ഷണം കഴിച്ചാലും ഫുൾനെസ്, കൂടുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും ഭക്ഷണം കഴിച്ചാലെന്നല്ല, സോറി, കൂടുതൽ ഭക്ഷണം കഴിക്കാതെ തന്നെ വയറ് നിറഞ്ഞ പോലത്തെ ഒരു ഫീലിങ്ങും ഭക്ഷണം വേണ്ട എന്ന് തോന്നുന്നതും ഇത് ചെറുപ്പക്കാരിൽ കാണുന്നുണ്ടെങ്കിൽ ഓവേറിയൻ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണിക്കാറുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെയല്ല, എന്നാലും അങ്ങനെ ഒരു ലക്ഷണമുണ്ട്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ നിരന്തരം അതിൻ്റെ ഗ്യാസ്ട്രൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ് കുടലിലോ സ്റ്റൊമക്കിലോ വയറിൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും അവയവങ്ങളിൽ ഉണ്ടാകുന്ന ക്യാൻസറിൻ്റെ ആദ്യത്തെ ലക്ഷണമായിരിക്കാം. പിന്നെ വേറൊന്നുള്ളത് കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ വൻകുടലിലും മലദ്വാരത്തിലുള്ള ക്യാൻസേഴ്സിൽ നമുക്ക് ബ്ലീഡിങ് കാണാറുണ്ട്. ഈ ബ്ലീഡിങ് പലപ്പോഴും പൈൽസ് ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ട്, പൈൽസ് ഫിഷേഴ്സൊക്കെ സാധാരണ നിലക്ക് വളരെ കോമൺ ആയിട്ടുള്ളതും വലിയ ഉപദ്രവം ഇല്ലാത്തതാണ് ഫിഷേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ ഫുഡ് കറക്റ്റ് ചെയ്താൽ തന്നെ മാറുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇത് ക്യാൻസറിൻ്റെ ഫസ്റ്റ് ലക്ഷണമായിട്ട് കാണിക്കുകയും നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ചില്ലറ മരുന്നുകളോ അല്ലെങ്കിൽ ഹോം റെമഡിയൊക്കെ ആയിട്ട് പോകുന്നത് കാരണം ഇത് ക്യാൻസറാണെന്ന് തിരിച്ചറിയാതെ മുഴകൾ വലുതായി കൂടുതൽ ഇഷ്യൂസ് വരുമ്പോഴായിരിക്കും നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് അത്തരം ബ്ലീഡിങ്ങുകൾ കാണുമ്പോൾ ഡോക്ടർ വിദഗ്ധരായ ഡോക്ടറോട് സംസാരിക്കുകയും അതിനുവേണ്ട പ്രതിവിധി തേടേണ്ടതുമാണ്. ഇതോടൊപ്പം തന്നെ പറയാവുന്ന വേറൊരു കാര്യമാണ് കോൺസ്റ്റിപ്പേഷൻ. എന്നുവെച്ചാൽ വയ മലബന്ധം. ഒന്നോ രണ്ടോ ഇട ദിവസങ്ങൾ ഇടവിട്ടിട്ട് മാത്രം മലം പോകുന്ന അവസ്ഥകൾ വർഷങ്ങളോളം കൊണ്ട് നടന്നിട്ട് പിന്നീട് അത് ക്യാൻസറായിട്ട് എൻ്റെ അടുത്ത് വന്ന അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകളായിരിക്കാം. ചില സമയത്ത് തന്നെ നമ്മൾ ചില പേഷ്യൻസ് പറയും എനിക്ക് ഇടയ്ക്ക് അങ്ങനെ വരും, പിന്നെ അതങ്ങ് ശരിയാവുമെന്ന്. അങ്ങനെ സാധാരണ ഈ ക്യാൻസറിൽ എല്ലാത്തരം ക്യാൻസറിലും ഒരു ലക്ഷണം വന്നു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആവും. പക്ഷേ ഈ മലബന്ധം പോലുള്ള ലക്ഷണങ്ങളിൽ ഒരു ഇഷ്യൂ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഈ മുഴ നമ്മൾ മീൻസ് ലാർജ് ഇൻറ്റസ്റ്റൈനിലൊക്കെ കുഞ്ഞു മുഴകളാണെങ്കിൽ അത് മലം പുഷ് ചെയ്ത് ചില ദിവസങ്ങളിൽ അങ്ങ് പോവും. പക്ഷെ ചിലതരം ഫുഡ് കഴിക്കുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരും. ഈ മാസ് അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ മാസിന് ഇളക്കം തട്ടുകയോ ചെയ്യുമ്പോൾ മലം പോവുകയും അല്ലാത്ത സമയത്ത് കോൺസ്റ്റിപ്പേഷനുമായിട്ട് കോൺസ്റ്റിപ്പേഷനും പിന്നെ മീൻസ് ഡയറിയും മാറി മാറി വരുന്ന അവസ്ഥകളുണ്ട്. ചില ദിവസം നന്നായിട്ട് പോവും, ചില ദിവസം നന്നാവാ നന്നായിട്ട് പോവില്ല. പക്ഷെ ഇതിലൊന്നും നമുക്ക് സിവിയർ ആയിട്ടോ പേഷ്യൻറ്റിന് ഒരു ബെഡ് റിഡൺ ആവേണ്ട രീതിയിലുള്ള ഒരു ലക്ഷണങ്ങളും കാണിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഇത്തരം ലക്ഷണങ്ങളും ഡോക്ടറെ കണ്ട് അതിൻ്റെ കാരണം റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ വേറെ ബ്ലഡ് ക്യാൻസർ പോലുള്ള ഡിസീസിൽ അനീമിയയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണാറുള്ളത്. പക്ഷെ ചില പേഷ്യൻസിൽ അനീമിയ ഒന്നും ഇല്ലാതെ തന്നെ ജോയിൻസിൽ സ്വെല്ലിംഗ് ആയിട്ട് കാണാം. പിന്നെ ചിലപ്പോൾ സ്കിന്നിൽ പാച്ചസ്, റെഡ് പാച്ചസ് ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് അടി ഇതൊന്നും ഇല്ലാതെ തന്നെ എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ അടിയോ ഇടിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ റെഡ് കളറാവുകയും പിന്നീട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അതൊരു ഗ്രീനിഷ് അല്ലെങ്കിൽ ബ്ലൂയിഷ് കളറായി മാറി അതങ്ങനെ പോവാറുണ്ട്. അതിന് പകരം അങ്ങനത്തെ ഒരു ഒന്നും തട്ടാതെ തന്നെ ചില ഏരിയകളിൽ ഇതുപോലെ ബ്ലഡ് കട്ട പിടിച്ച പോലെ കാണുന്നത് നിരന്തരം കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ തേടേണ്ടതാണ്. ക്യാൻസർ ആണോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ പറയുമ്പോൾ ബ്രസ്റ്റിൽ ബ്രസ്റ്റിലുള്ള ലമ്പുകൾ സാധാരണ നിലക്ക് കുഴപ്പമില്ലാത്ത ലമ്പുകൾ, ബിനൈൻ ലമ്പുകൾ ഇഷ്ടംപോലെ വരാറുണ്ട്. പക്ഷേ ഈ ബിനൈൻ ലമ്പുകൾ എപ്പോഴും ഓടി കളിക്കുന്നതായിരിക്കും. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പക്ഷേ ഇത് ഏതെങ്കിലും കാരണത്താൽ ഈ ലമ്പിൽ പെയിൻ വരികയോ ഇതിൻ്റെ മൂവ്മെൻറ്റ് കുറേ നമ്മൾ തൊട്ടാൽ മൂവ് ചെയ്യാതെ സ്കിന്നിനോടോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിലുള്ള സെൽസിനോടോ അറ്റാച്ച് ചെയ്യുന്നൊരു സ്ഥിതി കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അത് അസുഖം എന്താണെന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഏത് തരത്തിലുള്ള ബ്ലീഡിങ്ങും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. മൂക്കുന്നോ വായെന്നോ ഈവൻ പല്ലിൻ്റെ ഇടയിൽ നിന്നായാൽ പോലും എന്താണെന്നുള്ളത് നിസ്സാര കാരണങ്ങളെ കൊണ്ട് വരാം, വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടൊക്കെ വരാം. പക്ഷേ എന്നാലും അത് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. മലത്തിലുള്ള ബ്ലഡ്, യൂറിനിലുള്ള ബ്ലഡ്, ഇതെല്ലാം നോക്കേണ്ടതാണ്. കാരണം ഇത്തരം ബ്ലീഡിങ്ങുകൾ ഒന്നോ രണ്ടോ തവണ കാണിച്ചിട്ട് പിന്നീട് ഒരിക്കലും കാണാതെ വളരെ വൈകിട്ട് വീണ്ടും ഇതേ ലക്ഷണങ്ങളും ഇത് സീരിയസ് ഇഷ്യൂവിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രാൻസിഷണൽ സെൽ കാർസിനോമ എന്ന് പറഞ്ഞിട്ട് യൂറിറ്ററിൽ വരുന്നൊരു ക്യാൻസർ ഉണ്ട്. അത് എൻ്റെ അടുത്ത് വന്നൊരു പേഷ്യൻ്റ്, അവർക്ക് രണ്ട് വർഷം മുമ്പായിരുന്നു ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. യൂറിനിൽ കുറച്ച് ബ്ലഡ് കണ്ടിരുന്നു. ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ നോർമലാണ്, കൂടുതൽ അതിനായിട്ട് പോയില്ല. പക്ഷെ അവരന്ന് കഴിച്ചിരുന്ന ആ ഭക്ഷണ രീതി മാറ്റി, അത് കാരണം അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അവർ പ്രസൻറ്റ് ചെയ്തത് ഈ യൂറിറ്ററിലുള്ള ക്യാൻസറായിട്ടായിരുന്നു. പക്ഷെ രണ്ട് വർഷം മുമ്പ് രോഗിക്ക് ലക്ഷണം വളരെ ചെറുതായിട്ടെങ്കിലും കാണിച്ചിരുന്നു. പക്ഷെ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല. അത്തരം അനുഭവങ്ങൾ മറികടക്കാനാണ് ഞാനിപ്പോൾ ഇന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. പിന്നെ വേറെ ഒന്നുള്ളത് തൊണ്ടയിൽ തൊണ്ടയിലെ ക്യാൻസേഴ്സിന് മിക്കവാറും സൗണ്ടിന് ഹോഴ്സ്നെസ് ഓഫ് വോയിസ് എന്ന് പറഞ്ഞാൽ സൗണ്ടിൽ വ്യത്യാസം വരും, കരികരിപ്പ്. അത് ജന്മനാ ഉള്ളതോ വളരെ കാലമായിട്ട് നിൽക്കുന്നതോ ആണെങ്കിൽ അതിനെ പറ്റിയിട്ട് ആലോചിക്കേണ്ടതില്ല. പക്ഷെ കൂടെ കൂടെ സൗണ്ടിന് വ്യത്യാസം വരിക, എന്തെങ്കിലും മരുന്ന് കഴിക്കുമ്പോൾ മാറും, പിന്നീട് അത് പ്രൊലോങ് ആയിട്ട് പോവുക, അങ്ങനെയാണെങ്കിൽ ക്യാൻസർ റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ വേറൊന്ന് ഡിഫിക്കൽറ്റി ടു സോളോ, ഫുഡ് കഴിക്കാൻ ചില സമയങ്ങളിൽ ഭക്ഷണം ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്, അത് ചിലപ്പോൾ രണ്ടും മൂന്നും വർഷങ്ങൾ വരെ ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് പോയിട്ട് പിന്നീടായിരിക്കാം നമ്മൾ അത് ക്യാൻസറായിട്ട് മാറുന്നത്. അത് പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഏത് തരം ഭക്ഷണമാണോ കഴിച്ചത് അത് അവർ അറിയാതെ തന്നെ അവർ അവോയ്ഡ് ചെയ്ത് പോകും. അപ്പോൾ പിന്നെ അത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. പിന്നീട് പിന്നെ അതങ്ങനെ പോയിട്ടത് വളർന്നു കഴിയുമ്പോഴായിരിക്കും ഈ ഇഷ്യൂവിലേക്ക് വരുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു പുട്ട്, ഒരു കഷ്ണം പുട്ട് കഴിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി, ഇറങ്ങാത്ത പോലെ തോന്നി എന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ പുട്ട് കഴിക്കില്ല. പിന്നെ അയാൾ കൂടുതലൊന്ന് ലിക്വിഡിലേക്ക്, ലിക്വിഡ് ഫുഡോ അല്ലെങ്കിൽ ഈസിലി സോളോ ചെയ്യുന്ന ഫുഡിലേക്കോ മാറും. അപ്പോഴ അത് അങ്ങനെ കാരണങ്ങളാൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ പോകും. പക്ഷെ ഇതൊക്കെ കോമൺ ആയിട്ട് മറ്റു രോഗങ്ങളിലും വരും. അതുകൊണ്ട് പേടിക്കരുത്. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു രോഗമായതുകൊണ്ട് ചെറിയ ഇഷ്യൂ കാണുമ്പോഴത്തേക്ക് എനിക്ക് ക്യാൻസർ ആണോ എന്ന് സംശയിക്കുന്നത് തന്നെ അതിനൊരു കാരണമായി മാറും. എന്നാലും ഇത്തരം ലക്ഷണങ്ങളെ നമ്മൾ അവോയ്ഡ് ചെയ്യരുത് എന്നുള്ളതുകൊണ്ട് മാത്രം പറയുകയാണ്. ഈ ഇത് സൗണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ ഹോം റെമഡി കൊണ്ടൊക്കെ ഇത് മാറും. പക്ഷേ ഈ ലാറിഞ്ചിയൽ ക്യാൻസർ, ചില വോയിസ് ബോക്സിന് വരുന്ന ക്യാൻസേഴ്സൊക്കെ ഇതിങ്ങനെ വളരെ കാലം കഴിഞ്ഞിട്ടാണ് സീരിയസ് ഇഷ്യൂ ആയതിനു ശേഷമാണ് നമ്മൾ കാണാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പല metastasis cancer cancers metastatic cancer എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രൈമറി വേറെ എവിടെയെങ്കിലും ആയിരിക്കും, പക്ഷേ വേറെ നമ്മൾ കണ്ടെത്തുമ്പോൾ വേറൊരു സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ബോഡിയിൽ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നമ്മളിപ്പോൾ ശരിക്കും നോക്കിയാൽ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾ, ഉറക്കത്തിലുള്ള അസ്വ അസ്വസ്ഥതകൾ, ക്ഷീണം, വെയിറ്റ് ലോസ്, ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ഇതിൽ നിരന്തരം ബുദ്ധിമുട്ട് പ്രോഗ്രസീവായിട്ട്, പ്രോഗ്രസീവ് എന്ന് പറയുമ്പോൾ ഇന്ന് ബുദ്ധിമുട്ടുണ്ടായി നാളെ അതിലും കൂടുതൽ, മറ്റന്നാൾ അതിലും കൂടുതൽ എന്ന രീതിയിൽ പ്രോഗ്രസീവായിട്ട് ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണുകയും റൂൾ ഔട്ട് ചെയ്യുകയും ക്യാൻസർ റൂൾ ഔട്ട് ചെയ്യുകയും ചെയ്യണം. ഒരിക്കലും ഇതെനിക്ക് ക്യാൻസർ ആവാം എന്നുള്ള ഒരു ആദിയിൽ നിങ്ങൾ പോവേണ്ട ഇടവരരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഡോക്ടേഴ്സും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇത്തരം ഡൗട്ട്സ് തോന്നുമ്പോൾ ഡോക്ടറെ കാണുക, പരിശോധിക്കുക.